എഐവൈഎഫ് സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എഐവൈഎഫ് പുനലൂർ മണ്ഡലം പ്രസിഡന്റ് എസ് ശരത്കുമാർ അധ്യക്ഷത വഹിച്ചു. പുനലൂർ നഗരസഭ ഉപാധ്യക്ഷൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, എഐവൈഎഫിന്റെ പ്രവർത്തനം 6.5 പതിറ്റാണ്ട് കാലം പൊതുജന സേവനത്തിനും അതുപോലെ നാടിന്റെ നന്മയ്ക്കുമായി യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ യുവാക്കൾ നടത്തിയിട്ടുള്ള നിരവധി അനവധി സമര പോരാട്ടങ്ങളോടൊപ്പം തന്നെ മാനുഷികമായ പരിഗണന ഉൾക്കൊണ്ട് ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി എഐവൈഎഫ് എല്ലാ എഐവൈഎഫ് ദിനങ്ങളിലും സംസ്ഥാനത്തുടനീളം നിരവധിയായിട്ടുള്ള രക്തദാന ക്യാമ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് പുനലൂരിലും ഇതുപോലെ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ ചുമതല വഹിച്ചിട്ടുള്ള എഐവൈഎഫിന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇതുപോലെ ആതുര സേവന രംഗത്ത് നിരവധിയായിട്ടുള്ള ജനങ്ങൾ രക്തത്തിനായിട്ടായാലും മറ്റ് ഇതര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോഴും നിരവധിയായിട്ടുള്ള സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന എഐവൈഎഫിന് എല്ലാ പിന്തുണയും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മൾ നിരവധി പോരാട്ടങ്ങളിൽ എഐവൈഎഫ് സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന് നയിച്ചിട്ടുണ്ട്. അതുപോലെ യുവാക്കൾക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള തൊഴിലല്ലെങ്കിൽ ജയിലെന്നുള്ള അടക്കമുള്ള നിരവധി സമരങ്ങൾ നമ്മൾ നയിച്ചിട്ടുണ്ട്. ആ സമരങ്ങളുടെ എല്ലാം വീര്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്ന ഈ കാലയളവിൽ 6.5 പതിറ്റാണ്ട് കാലത്തെ ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങളുടെ ഒരു തീച്ചൂളയായിട്ടുള്ള എഐവൈഎഫിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പത്തനാപുരം മണ്ഡലം പ്രസിഡന്റ് ഫാസിൽ എസ് ബാബു സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംരാജ്, പുനലൂർ മണ്ഡലം സെക്രട്ടറി എസ് രാജ്ലാൽ, പത്തനാപുരം മണ്ഡലം സെക്രട്ടറി ആഷിഖ് അയ്യൂബ്, രാജേഷ്, രാഹുൽ, അക്ഷയ്, നാദിർഷ എന്നിവർ നേതൃത്വം നൽകി. Fox TV news bureau, Punalur.